ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായി സന്തോഷമായിരിക്കുന്നുവല്ലോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ, അപ്പോൾ ചക്കക്കുരു കൊണ്ട് നമുക്കൊന്ന് അടിപൊളി ഒഴിച്ചേറ് തയ്യാറാക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ചക്കക്കുരു, ചെറിയ ഉള്ളി, മൂന്ന് പച്ചമുളക്, പിന്നെ നമ്മുടെ പീയണിങ്ങ. അപ്പോൾ നമുക്കിതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചക്കക്കുരു വേകുന്ന സമയത്ത് നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കാം, ഇഞ്ചി, മൂന്ന് മോരുമുളക്, വെളുത്തുള്ളി, ഇനി അല്പം മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ചക്കക്കുരുവൊക്കെ നന്നായിട്ട് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഈ കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച ചക്കക്കുരുവും എല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറിയുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. അപ്പോഴേക്കും നമ്മളുടെ ചക്കക്കുരു കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട് ചോറിനോട് മീൻകറിയും, ഇത് തേങ്ങ അരച്ച മീനാണ് കേട്ടോ, ചാള മീൻ കറി. അപ്പോൾ മീൻകറിയും മാങ്ങ അച്ചാറും ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ചക്കക്കുരു ഒഴിച്ച് കറിയും കൂടി വെച്ച് നമുക്കൊന്ന് ചോറ് കഴിക്കാം. എല്ലാ കൂട്ടുകാരും ഈ കറിയൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമുള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ ബായ്.